നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കനത്ത തിരിച്ചടി നൽകാൻ സേനകൾക്ക് കേന്ദ്ര നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗം ചേർന്ന് സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തി. രാജ്യത്തെ ഞെട്ടിച്ച പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള കേന്ദ്ര മന്ത്രിസഭാ സമിതി ബുധനാഴ്ച യോഗം ചേർന്ന് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. pakistan ന് പങ്കുണ്ടെന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യ. എന്നാൽ ആക്രമണത്തിൽ പങ്കില്ലെന്നാണ് pakistan അവകാശപ്പെടുന്നത്. ഇത് ഇന്ത്യ തള്ളുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവർ പങ്കെടുത്ത യോഗം ചേർന്നത്. ആക്രമണത്തിന് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ആരെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമത്തിൽ കുറിച്ചിട്ടുണ്ട്. ഇരകളെ മതാടിസ്ഥാനത്തിൽ വിഭജിച്ച് മാറ്റി നിർത്തി വെടിവെച്ച് കൊന്നതിലെ പ്രകോപനം വളരെ വ്യക്തമാണ്. പുൽവാമയാണ് മാതൃകയെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. ശത്രുവിനെ അവരുടെ തട്ടകത്തിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ആക്രമിക്കുക, അതാണ് തുറന്ന യുദ്ധത്തേക്കാൾ ദേശസുരക്ഷയ്ക്ക് ഗുണം ചെയ്യുക. ഇതാണ് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ pakistan നയം. അതിനു മുൻപ് ഒരു സാമ്പിൾ വെടിക്കെട്ടെന്ന പോലെ pakistan ഓടുള്ള നിലപാട് കടുപ്പിച്ച് ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതുൾപ്പെടെ പ്രധാനപ്പെട്ട അഞ്ച് തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തു. അതിർത്തി കടന്നവർക്ക് മെയ് ഒന്നിനു മുൻപ് തിരിച്ചെത്താം. pakistan പൗരന്മാർക്ക് വിസ നൽകില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം. എസ് വി എസ് വിസയിൽ ഇന്ത്യയിലുള്ളവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തിരികെ പോകണം. pakistan ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും പുറത്താക്കി. ഇവർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ നിന്ന് പിന്മാറണം. ഇന്ത്യയും pakistan ഇലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുമെന്നും വിദേശകാര്യ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. കനത്ത ജാഗ്രത തുടരണമെന്നാണ് സേനകൾക്കും നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒരേത് നിമിഷവും pakistan ന് ഇന്ത്യ വലിയൊരു തിരിച്ചടി നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഇതിൽ pakistan ന് ഇന്ത്യ നൽകി വന്നിരുന്ന സിന്ധു നദീജലം ഇന്ത്യ നിർത്താൻ തീരുമാനിച്ചത് വൻ പ്രതിസന്ധിയാണ് pakistan ന് ഇനി സൃഷ്ടിക്കാൻ പോകുന്നത്. സാമ്പത്തികപരമായി നിലവിൽ വെല്ലുവിളി നേരിടുന്ന pakistan നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കനത്ത പ്രഹരമാണ്. സിന്ധു നദീജല ഉടമ്പടിയൊന്നും പരിഗണിക്കാതെയുള്ള ഈ തീരുമാനം pakistan ഭരണകൂടത്തെയും ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസിയാണ് ഉന്നതതല യോഗത്തിന് ശേഷം നിർണായക തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. pakistan ന്റെ കിഴക്കൻ മേഖലയെ പൂർണ്ണമായും വരൾച്ചയിലേക്ക് തള്ളിവിടുന്ന വലിയ തീരുമാനമാണിത്.
സിന്ധു നദീജല ഉടമ്പടി പ്രകാരം pakistan ഇലെ പ്രധാന പ്രവിശ്യയായ പഞ്ചാബിലേക്ക് കൃഷിക്കാവശ്യമായ വെള്ളം എത്തിക്കുന്നതും ഇതുവഴിയാണ്. അതാണിനി തടസ്സപ്പെടുക. ഇന്ത്യയുടെ ഈ നടപടി pakistan അകത്ത് തന്നെ വലിയ കലാപത്തിന് വഴിയൊരുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. pakistan ഇലെ പ്രധാന കാർഷിക മേഖലയാണ് പഞ്ചാബ്. ഇവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങൾ നിലച്ചാൽ അത് സ്വാഭാവികമായിട്ടും pakistan ഇലെ മറ്റു പ്രവിശ്യകളെയും ബാധിക്കും. സാമ്പത്തിക വെല്ലുവിളികളിൽപ്പെട്ട് നട്ടം തിരിയുന്ന pakistan ഇൽ ഇനി ഭക്ഷ്യപ്രതിസന്ധി കൂടി ഉണ്ടായാൽ അത് ആ രാജ്യത്തെ പൂർണ്ണമായും തകർക്കുമെന്നതിൽ സംശയമില്ല. ഇനി വളരെ വിശദമായി തന്നെ എന്താണ് ഈ സിന്ധു നദീജല കരാർ എന്നുള്ളത് പരിശോധിക്കാം. സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി Jawaharlal Nehru Pakistan president field marshal Ayub ഖാനും കറാച്ചിയിൽ വെച്ചാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചിരുന്നത്. ഉടമ്പടി പ്രകാരം കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചു. അതേസമയം ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് ബില്യൺ ക്യൂബിക് മീറ്റർ ശരാശരി വാർഷിക ഒഴുക്കുള്ള പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചെനാബ്, ഝലം എന്നിവയുടെ ജലത്തിന്റെ നിയന്ത്രണം pakistan ആണ് നൽകിയിരിക്കുന്നത്. സിന്ധു നദീജല സംവിധാനത്തിലൂടെ ഒഴുകുന്ന മൊത്തം ജലത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം ഇന്ത്യക്കും ബാക്കി എഴുപത് ശതമാനം pakistan ഉമാണ് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയായിട്ടും വലിയ വിട്ടുവീഴ്ചയാണ് ഈ കരാർ വഴി ഇന്ത്യ നൽകിയിരിക്കുന്നത്. അത് ഇന്ത്യ ആയതുകൊണ്ട് മാത്രമാണ്. കരാർ പ്രകാരം ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉൽപാദനം, ഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ഉപഭോഗേതര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകുന്നുണ്ട്. സിന്ധു നദിയിലെ ജലം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും അവകാശങ്ങളും കടമകളും കരാറിന്റെ ആമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉടമ്പടി ഇരു രാജ്യങ്ങളുടെയും സുരക്ഷാപരമായ കാര്യങ്ങളുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിലെ ഇന്തോ pakistan യുദ്ധകാലത്ത് നദീജലത്തിന്റെ അവകാശങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രധാന തർക്ക വിഷയമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉടമ്പടി ഒപ്പുവെച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളും നിരവധി സൈനിക സംഘട്ടനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒരു ജലയുദ്ധത്തിലേക്ക് ഇതുവരെ നീങ്ങിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഒരു യുദ്ധകാലത്തും ഇന്ത്യ നടത്താത്ത കര റദ്ദാക്കലാണ് ഇപ്പോൾ അറുപത്തിയഞ്ച് വർഷത്തിന് ശേഷം നടന്നിരിക്കുന്നത്. pakistan എതിരായ ഇന്ത്യയുടെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്കാണിത്. ജനങ്ങൾ പട്ടിണിയിലാവുമ്പോൾ മറുപടി പറയേണ്ടി വരിക ആ രാജ്യത്തെ ഭരണകൂടമാണ്. എത്ര ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ ശ്രമിച്ചാലും പരിധി വിടുമ്പോൾ ജനവികാരം സർക്കാരിന് എതിരാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ നീക്കം യഥാർത്ഥ സർജിക്കൽ സ്ട്രൈക്കായി മാറുന്നത്.
ഇത് ഒരു സഹകരണ മാതൃക കൂടിയായിരുന്നു. അതിർത്തി കടന്നുള്ള ജലം പങ്കിടൽ ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക കരാറാണ് സിന്ധു നദീജല ഉടമ്പടി. അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രാധാന്യം കൂടിയായിരുന്നു കരാർ ഉയർത്തിക്കാട്ടിയത്. മറ്റൊന്ന്, ജലപ്രവാഹം ലഭിക്കുന്ന രാഷ്ട്രത്തിന് അനുകൂലം. ഉടമ്പടി പ്രകാരം ഉത്ഭവത്തിനപ്പുറത്ത് ജലപ്രവാഹം ലഭിക്കുന്ന pakistan ന് അനുകൂലമായിരുന്നു കരാർ. സിന്ധു നദീജല സംവിധാനത്തിന്റെ ഏകദേശം എൺപത് ശതമാനം വെള്ളം pakistan ഉപയോഗിക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലെ യു എസ് മെക്സിക്കോ ജല ഉടമ്പടി പ്രകാരം മെക്സിക്കോയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏകദേശം തൊണ്ണൂറ് മടങ്ങ് കൂടുതലാണ് pakistan ന് ലഭിക്കുന്നത്. മറ്റൊന്ന്, സംഘർഷങ്ങൾ ബാധിക്കാത്ത കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെയും ഇന്ത്യ പാക് യുദ്ധകാലത്ത് പോലും കരാർ തുടർന്നു. രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം തുടങ്ങിയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. മറ്റൊന്ന്, ആഗോള മാതൃക. പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന അടിവരയിടുന്ന കരാർ ആഗോളതലത്തിൽ പലപ്പോഴും പരാമർശിക്കപ്പെടുന്ന ഒന്നായിരുന്നു. കരാർ നിലവിൽ വന്നതിന് ശേഷം ഇന്ത്യയും pakistan ഉം തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടായിട്ട് പോലും കരാർ റദ്ദാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല. ഇതാദ്യമായാണ് രണ്ട് രാജ്യങ്ങളിൽ നിന്ന് കരാർ താൽക്കാലികമായി റദ്ദാക്കുന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. പതിനെട്ട് സൈനികർ കൊല്ലപ്പെട്ട രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണത്തെ തുടർന്ന് I W ടിയിൽ നിന്നും ഇന്ത്യ പിൻവാങ്ങണമെന്ന ആവശ്യം ശക്തമായിരുന്നെങ്കിലും കടുത്തൊരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരുന്നില്ല. ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ രണ്ട് വർഷമായി സിന്ധു നദീജല കരാർ പിരിമുറുക്കങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. കരാർ പരിഷ്കരിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ ഇസ്ലാമാബാദിനോട് നോട്ടീസ് മുഖാന്തരം ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് സെപ്റ്റംബറിൽ കരാർ പുനഃപരിശോധനയും പരിഷ്കരണവും ആവശ്യപ്പെട്ട് മറ്റൊരു ഔദ്യോഗിക നോട്ടീസും നൽകിയിരുന്നു. കരാർ നിലവിൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അറുപത്തഞ്ച് വർഷം തികയുകയാണ്. കരാറിൽ പുനഃപരിശോധന വേണമെന്ന ആവശ്യത്തിലൂടെ ഇന്ത്യ ആഗ്രഹിക്കുന്നത് ഉടമ്പടി റദ്ദാക്കാനോ അതിന്മേൽ പുനർചർച്ച നടത്താനോ ആണെന്നായിരുന്നു വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. മാറിയ സാഹചര്യങ്ങൾ കാരണം സിന്ധു നദീജല ഉടമ്പടി പുനഃപരിശോധിക്കണമെന്നായിരുന്നു ഇന്ത്യയുടെ നിലപാട്. സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നതിനാൽ ഉടമ്പടി പ്രകാരമുള്ള ബാധ്യതകളുടെ കാര്യത്തിൽ മാറ്റങ്ങൾ വേണമെന്ന ന്യായമായിരുന്നു ന്യൂഡൽഹി മുൻപോട്ട് വെച്ചത്. ജനസംഖ്യാപരമായി സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങൾ, പാരിസ്ഥിതിക വെല്ലുവിളികൾ, ഊർജാവശ്യങ്ങൾ, അതിർത്തി കടന്നുള്ള ഭീകരത എന്നിവ മുൻനിർത്തിയായിരുന്നു ഇന്ത്യ കരാറിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നത്. അതേസമയം കരാറിൽ ഒരു എക്സിറ്റ് ക്ലോസ് ഇല്ലാത്തതിനാൽ ഇന്ത്യക്കോ pakistan ഓ ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറാൻ സാധ്യമല്ലെന്നും വിവരമുണ്ട്. ഉടമ്പടിക്ക് അവസാന തീയതിയില്ല. മാത്രമല്ല, ഏതൊരു ഭേദഗതിക്കും ഇരു കക്ഷികളുടെയും സമ്മതം ആവശ്യമാണ്. കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ലെങ്കിലും തർക്ക പരിഹാരത്തിന് അവകാശം ഉന്നയിക്കാൻ വ്യവസ്ഥയുണ്ട്. തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആർട്ടിക്കിൾ ഒൻപതിൽ വിശദീകരിക്കുന്നുണ്ട്. ആർട്ടിക്കിൾ ഒൻപതിന്റെ അനുബന്ധങ്ങളായ എഫും ജിയും ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്.
കരാർ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പരാതികളും തർക്കങ്ങളും പരിഹരിക്കുക എന്നതാണ് ഈ ചട്ടക്കൂടിന്റെ ലക്ഷ്യം. ഒരു സ്ഥിരം ഇൻഡസ് കമ്മീഷന് മുൻപാകെയോ അല്ലെങ്കിൽ നിഷ്പക്ഷ വിദഗ്ധന് മുൻപാകെയോ അതുമല്ലെങ്കിൽ മധ്യസ്ഥരുടെ ഒരു ഫോറത്തിന് മുൻപാകെയോ തർക്കം ഉന്നയിക്കാവുന്നതാണ്. ഇന്ത്യ ഏകപക്ഷീയമായി താൽക്കാലികമായി കരാർ നിർത്തിവെച്ചതിനുള്ള pakistan ന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അവരുടെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനാറിൽ ഡോൺ പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അന്നത്തെ pakistan നിയമമന്ത്രി അഹമ്മദ് ബിലാൽ സൂഫി ഈ പ്രശ്നത്തെക്കുറിച്ച് ഒരു സൂചന നൽകിയിരുന്നു. സൂഫിയുടെ അഭിപ്രായത്തിൽ ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറിയാൽ പ്രശ്നം പരിഹരിക്കുന്നതിൽ മധ്യസ്ഥ ഫലപ്രദമാകില്ല. ഒരു കക്ഷി സഹകരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ കരാറിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന തർക്ക സംവിധാനത്തിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്ന ചിന്ത അസ്ഥാനത്താണെന്നാണ് സാരം. ഇന്ത്യ കരാറിൽ നിന്ന് പിന്മാറിയാൽ തർക്കപരിഹാരത്തിലൂടെ അതിന് പ്രതിവിധി കണ്ടെത്താൻ pakistan ന് കഴിയില്ല എന്ന് തന്നെയാണ് അവരുടെ മുൻ നിയമമന്ത്രി പോലും സമ്മതിച്ചിട്ടുള്ളത്. കരാറിൽ നിന്നും പിന്മാറുന്നതിലൂടെ pakistan ഉമായി പങ്കിടുന്നത് അവസാനിപ്പിച്ച് സിന്ധുവിലെ വെള്ളം കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ തീരുമാനത്തിലൂടെ സിന്ധുവിന്റെയും അതിന്റെ പോഷക നദികളുടെയും ജലം ഉപയോഗിക്കുന്നതിന് ഇന്ത്യക്ക് ഇനി മുതൽ പദ്ധതികളുടെ രൂപകൽപ്പനയിൽ പാലിക്കേണ്ട നിയന്ത്രണങ്ങളോ അവയുടെ പ്രവർത്തനത്തിനുള്ള നിയന്ത്രണങ്ങളോ ബാധകമല്ല. നിലവിൽ pakistan ന് കൂടുതൽ നിയന്ത്രണങ്ങൾ അനുവദിച്ചിട്ടുള്ള പടിഞ്ഞാറൻ നദികളായ സിന്ധു, ജലം, ജനാബ് എന്നിവിടങ്ങളിൽ സംഭരണികൾ നിർമ്മിക്കാനും ഇന്ത്യക്ക് കഴിയും. ഏതായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഇത് വെറും സാമ്പിൾ മാത്രമാണെന്നാണ് നിലവിലെ സാഹചര്യത്തിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏതായാലും വലിയൊരു യുദ്ധത്തിനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയായിരിക്കാം ഇപ്പോൾ രാജ്യത്തെ മറ്റുള്ള പ്രതിരോധ സേനകൾക്കൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യവും സന്ദർഭവും വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യ തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.